Hello guys, welcome back to my YouTube channel Devu's vlog. കുറേ ദിവസങ്ങളായില്ലേ കണ്ടിട്ട്, കുറേ വർഷങ്ങളായി. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ഉള്ള ഒരു ദിവസം കൂടിയാണ്. ഞങ്ങളുടെ കണ്ണമാമൻ ഞങ്ങൾ ഇന്റർനാഷണൽ ട്രിപ്പ് കൊണ്ടുപോവാണ് ഖത്തറിലേക്ക്. ഞാൻ അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. വെക്കേഷനിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കുറേ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് 5:30-ക്ക് ഞങ്ങൾക്ക് ഫ്ലൈറ്റാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറണത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കണക്ഷൻ ഫ്ലൈറ്റും കൂടിയാണ്, അതുകൊണ്ട് രണ്ട് ഫ്ലൈറ്റും കയറാം. അപ്പോൾ 5:30-ക്ക് ഫ്ലൈറ്റാണ്. 2 മണിക്ക് ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ ഞാൻ പോയി റെഡി ആയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ് ആയിട്ടിരിക്കുകയാണ്. സിയനെയും നിയാനെയും കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് കണക്ഷൻ ഫ്ലൈറ്റാണ്, കൊച്ചി ടു മുംബൈ, മുംബൈ ടു ഖത്തർ. ഇപ്പം ഞങ്ങൾ ടെർമിനൽ അനുസരിച്ച് ഇരുന്നിട്ടുണ്ട്. ടെർമിനൽ 1 ആയിരുന്നു, ഇപ്പം ഇരുന്നു. ഇപ്പം ഞങ്ങൾ മുംബൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, കൊച്ചി ടു മുംബൈ. അപ്പോൾ ഞങ്ങൾ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ വിൻഡോ സീറ്റ് പിടിച്ചിരുന്നു. പിന്നെ കുറേ വീഡിയോസൊന്നും ഫ്ലൈറ്റിലിരുന്ന് ഇരുന്നില്ല, ഉറങ്ങിപ്പോയി. 2 മണിക്ക് അവിടെ എത്തി. 5:30-ക്ക് ഫ്ലൈറ്റായിരുന്നു, അപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞങ്ങളിപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ് എന്ന് പറയുന്നത് മുംബൈ ടു ഖത്തറിലേക്കുള്ളൊരു ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റാണ്. ഇതിൽ കണ്ണമാമൻ ഒരു ഫുഡ് ഓർഡർ ചെയ്തിരുന്നു. ഇത് പനീർ ടിക്ക സാൻഡ്വിച്ചാണ്. ഇപ്പം ഞങ്ങൾ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഖത്തറിൽ. കുറേ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയിരുന്നു. ഇത് കടലാണെന്ന് തോന്നുന്നു, നല്ല ഗ്രീൻ കളറായിട്ട് വെള്ളമൊക്കെ ഇരിക്കുകയുണ്ടായിരുന്നു. നല്ലോണം ഇഷ്ടപ്പെട്ടു. കാഴ്ചകൾ കണ്ട് തന്നെ ലാൻഡ് ചെയ്തു. ഫസ്റ്റ് തന്നെ എന്നിട്ട് ഞങ്ങൾക്ക് എത്തിയിരുന്നു. എത്തിയിട്ട് ലഗേജൊക്കെ എടുത്തു. അപ്പോഴേക്കും സിയെ നീയൊക്കെ ഞങ്ങൾക്ക് റോസാപ്പൂവൊക്കെ കൊണ്ട് തന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. റോസാപ്പൂവൊക്കെ കൊണ്ട് തന്നു. പിന്നെ അവിടുത്തെ എയർപോർട്ട് പറയാണ്ടിരിക്കാൻ പറ്റുള്ളൂ. നല്ല ഫ്ലവേഴ്സും കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ ഓരോരോ കാഴ്ച കണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഓരോരോ കാഴ്ചകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത പാട്ട് വരുന്നതായി.